C P M നേതാവ് കെ ജെ ഷൈനെ അധിക്ഷേപിച്ചെന്ന കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ കെ എം ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. Ernakulam rural cyber crime police സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യൽ. പോലീസിന് ബിഗ് സല്യൂട്ട് എന്നാണ് കെ ജെ ഷൈന്റെ പ്രതികരണം.
ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്ത കെ എം ഷാജഹാനെ ഇന്ന് പുലർച്ചെയോടെയാണ് Ernakulam rural cyber crime police സ്റ്റേഷനിലെത്തിച്ചത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഷാജഹാനെ അറസ്റ്റ് ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കുറ്റവും I T ആക്ടിലെ വിവിധ വകുപ്പുകളുമാണ് ചുമത്തിയിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയുമെന്ന് കെ എം ഷാജഹാൻ പറഞ്ഞു.
തിരിച്ചു വരുമ്പോൾ എല്ലാം കൂടെ ചേർത്ത് കൊണ്ടിരിക്കും. പറയാനെല്ലാം ഉണ്ട്, ഒരുപാട് ഉണ്ട് പറയാൻ. എല്ലാം തിരിച്ചു വരുമ്പോൾ പറയാം. പിണറായി വിജയനിട്ട്.
ഗൂഢാലോചന ഉണ്ടോ എന്ന് അന്വേഷണത്തിൽ വ്യക്തമാകുമെന്ന് കെ ജെ ഷൈൻ വ്യക്തമാക്കി.
പരാതിക്ക് കാരണമായ സംഭവങ്ങൾ തുടർന്നും ഉണ്ടാകുന്നു. നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നു.
ഗൂഢാലോചനയൊക്കെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അതൊക്കെ പോലീസ് കണ്ടെത്തട്ടെ.
ആദ്യം നൽകിയ പരാതിയിൽ നേരത്തെ കേസെടുത്തിരുന്നെങ്കിലും അധിക്ഷേപകരമായ വീഡിയോകൾ വീണ്ടും പോസ്റ്റ് ചെയ്തതോടെ കെ ജെ ഷൈൻ വീണ്ടും പരാതി നൽകുകയായിരുന്നു. റിപ്പോർട്ടർ കൊച്ചി.